രക്ഷയുടെ കാര്യം വരുമ്പോൾ ഒരു വഴിയേ ഉള്ളൂ. ഞാൻ തന്നെ വഴിയെന്ന് യേശു കർത്താവ് പറഞ്ഞു. എന്നാൽ ആരാധനയുടെ കാര്യത്തിൽ പല രീതികളുണ്ട്. പുതിയ തലമുറ ഒരു രീതി കണ്ടെത്തുന്നു, പഴയ തലമുറ മറ്റൊരു രീതിയിൽ തുടരുന്നു. കേരളക്കാർ ആരാധിക്കുന്ന രീതിയല്ല ഇന്ത്യയിലുള്ള മറ്റ് സ്റ്റേറ്റിലുള്ളവർ ചെയ്യുന്നത്. ഇന്ത്യക്കാരുടെയും അമേരിക്കക്കാരുടെയും ചൈനക്കാരുടെയും ആഫ്രിക്കക്കാരുടെയും ആരാധനാ രീതികൾക്ക് വ്യത്യാസമുണ്ട്. എല്ലാവർക്കും മറ്റുള്ള എല്ലാവരുടെയും ആരാധന രീതി ആസ്വാദ്യകരമാകണമെന്നില്ല. എന്നാൽ എല്ലാവരും ആത്മാവിലും സത്യത്തിലും കുഞ്ഞാടാം യേശുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ രീതി പലതാണെങ്കിലും ദൈവം ആ ആരാധനയിൽ പ്രസാദിക്കുന്നു. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 9-ാമത്തെ വാക്യം, നീ യോഗ്യൻ, നീ അറക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. അവർ അത്യുച്ചത്തിൽ അറക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. നമ്മുടെ ആരാധനകളിൽ കീബോർഡ് ഉണ്ടായാലും ഇല്ലായെങ്കിലും, മൈക്കുണ്ടായാലും ഇല്ലായെങ്കിലും, നൃത്തം ചവിട്ടിയാലും ഇല്ലായെങ്കിലും, ശബ്ദം ഉയർത്തിയാലും ഇല്ലായെങ്കിലും, ആരാധിക്കുന്നത് കറുത്തവരായാലും വെളുത്തവരായാലും വലിയവരായാലും ചെറിയവരായാലും ഏത് ഭാഷയിലും ഏത് വംശത്തിലും ഏത് ഗോത്രത്തിലായാലും നാം എല്ലാവരും ഒരേ കർത്താവിനെ ആരാധിക്കുന്നു. അവിടുന്ന് ആവശ്യപ്പെടുന്നത് ആത്മാർത്ഥമായ ഹൃദയമാണ്. നമ്മുടെ സ്നേഹവും ആദരവും ഒരേ വിധത്തിൽ പ്രകടിപ്പിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നില്ല. എന്നാൽ മറ്റുള്ളവർ അത് എങ്ങനെ ചെയ്യുന്നുവെന്ന് വിധിക്കരുതെന്ന് അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നു. നാം മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മറ്റാരെയും ഉൾക്കൊള്ളുവാൻ കഴിയാതെ പോകുന്നത്. ഇവിടെ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു ഹൃദയവിശാലത നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. എല്ലാ ഭാഷക്കാരെയും വംശക്കാരെയും എല്ലാ ഗോത്രക്കാരെയും ഉൾക്കൊള്ളുവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇടമുണ്ടാകണം. എല്ലാവരുടെയും പാട്ട് അറക്കപ്പെട്ട കുഞ്ഞാടിനെങ്കിൽ ദൈവം അത് സ്വീകരിക്കുന്നു. പിന്നെ നാം എന്തിന് നീരസപ്പെടേണം?
ജോൺ പൈപ്പർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, "Worship is an inward feeling and outward action that reflects the worth of God." ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയെ പ്രതിഫലിപ്പിക്കുന്ന ആന്തരിക വികാരവും ബാഹ്യ പ്രവർത്തനവുമാണ് ആരാധന. അത് ഓരോരുത്തർ എങ്ങനെ ചെയ്യുന്നു എന്നത് നൺ ഓഫ് our business, നമ്മുടെ കാര്യമല്ല. Have a blessed day.